കലാപം മൂലം വിദ്യാഭ്യാസം മുടങ്ങിയ മണിപ്പൂരിലെ വിദ്യാർത്ഥികളിൽ 9 പേർക്ക് പഠന സൗകര്യമൊരുക്കി മാനന്തവാടി രൂപത. രൂപതയ്ക്ക് കീഴിലുള്ള മേരിമാത ആർട്സ് ആൻഡ് സയൻസ് കോളേജിലാണ് ഉന്നത വിദ്യാഭ്യാസത്തിന് സൗകര്യമൊരുക്കിയിരിക്കുന്നത്. രൂപത ആസ്ഥാനത്തെത്തിയ വിദ്യാർത്ഥികളെ college manager Monsignor Paul Mundolickal, Father Sebastian Chelakkappally, principal doctor Maria Martin Joseph, അധ്യാപകരായ OG Sabu, Sharon, Reji Francis, superintendent Joy Joseph എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. വിദ്യാർത്ഥികളുടെ മുഴുവൻ ചെലവും മാനന്തവാടി രൂപത വഹിക്കുമെന്ന് ബിഷപ്പ് മാർ ജോസ് പൊരുന്നേടം അറിയിച്ചു. ക്രിസ്ത്യൻ കോൺഫറൻസ് ഓഫ് ഏഷ്യയുടെ 15ാമത് ജനറൽ അസംബ്ലി കോട്ടയത്ത് നടക്കും. കേരളത്തിൽ ആദ്യമായാണ് CCIയുടെ അസംബ്ലി നടക്കുന്നത്. അസംബ്ലിയിൽ 100-ലധികം ക്രിസ്ത്യൻ സമൂഹങ്ങളിൽ നിന്നുള്ള 600ഓളം പ്രതിനിധികൾ പങ്കെടുക്കും. 6 ദിവസം നീണ്ടു നിൽക്കുന്ന അസംബ്ലി 30-ാം തീയതി മാമൻ മാപ്പിള ഹാളിൽ സഭകളുടെ ലോക കൗൺസിൽ ജനറൽ സെക്രട്ടറിയും വേദശാസ്ത്രജ്ഞനുമായ പ്രൊഫസർ ഡോക്ടർ ജെറി പിള്ളை ഉദ്ഘാടനം ചെയ്യും. മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യാതിഥിയായിരിക്കും. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ തുമ്പമൺ ഭദ്രാസന മെത്രാപ്പൊലിത്തയായി ഡോക്ടർ എബ്രഹാം മാർ സെറാഫിം മെത്രാപ്പൊലിത്ത ചുമതലയേൽക്കും. സീനിയർ മെത്രാപ്പൊലിത്തയായിരുന്ന കുറിയാക്കോസ് മാർ ക്ലീമിസ് തിരുമേനി സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്നാണ് ഒഴിവ് വന്നത്. പഴയ സെമിനാരിയിൽ കൂടിയ മാനേജിംഗ് കമ്മിറ്റി ശുപാർശ പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് അംഗീകരിക്കുകയും മലങ്കര ഓർത്തഡോക്സ് സഭയുടെ സീനിയർ മെത്രാപ്പൊലിത്തയും തുമ്പമൺ ഭദ്രാസന അധിപനായിരുന്ന കുര്യാക്കോസ് മാർ ക്ലീമിസ് മെത്രാപ്പൊലിത്തയെ വലിയ മെത്രാപ്പൊലിത്ത സ്ഥാനത്തേക്ക് ഉയർത്തുവാനും തീരുമാനിച്ചു. അദ്ദേഹം ഇനി മുതൽ കുര്യാക്കോസ് മാർ ക്ലീമിസ് വലിയ മെത്രാപ്പൊലിത്ത എന്ന പേരിൽ അറിയപ്പെടും. അണുവായുധ വിരുദ്ധ ദിനമായ സെപ്റ്റംബർ മാസം 26-ാം തീയതി ഫ്രാൻസിസ് പാപ്പ ട്വിറ്ററിൽ പങ്കുവച്ച സന്ദേശം ശ്രദ്ധ നേടുന്നു. അണുവായുധങ്ങൾ കൈവശം വയ്ക്കുന്നത് അധാർമികമാണെന്നും ജോൺ 23-ാമൻ പാപ്പ നിരീക്ഷിച്ചതുപോലെ ചില യാദർച്ഛികവും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളിൽ ഇവയുടെ ഉപയോഗം നിഷേധിക്കാനാവില്ലെന്നും അണുവായുധങ്ങളുടെ ഭീഷണിക്ക് മുൻപിൽ നമ്മളെന്നും പരാജിതരാണെന്നും പാപ്പ സന്ദേശത്തിൽ കുറിച്ചു. ഫിലഡൽഫിയ യുക്രൈൻ കത്തോലിക്ക അതിരൂപത മെത്രാപ്പൊലിത്തയായ ബോറിസ് ഗുഡ്സിയാക്കിന് യുക്രൈൻ പ്രസിഡന്റ് ബഹുമതി നൽകി ആദരിച്ചു. അമേരിക്കയിൽ കഴിയുന്ന യുക്രൈൻ സമൂഹത്തിന് നൽകി വരുന്ന സേവനങ്ങൾ കണക്കിലെടുത്താണ് ബഹുമതി. President Volodymyr Zelensky Cross of Ivan Mazepa എന്ന പ്രസിഡൻഷ്യൽ അവാർഡ് നൽകി ആർച്ച് ബിഷപ്പിനെ ആദരിച്ചു. യുക്രൈന്റെ സാംസ്കാരിക, കല, ആത്മീയ, സൈനിക, ചരിത്ര പൈതൃകങ്ങളുടെ പുനരുജ്ജീവനത്തിന് മഹത്തായ സംഭാവനകൾ നൽകുന്നവരെ ആദരിക്കുവാൻ ഏർപ്പെടുത്തിയ അവാർഡാണ് Cross of Ivan Mazepa. State of Mexico സംസ്ഥാനത്ത് ഭ്രൂണഹത്യ കുറ്റകരമല്ലാതാക്കി മാറ്റുവാനുള്ള ശ്രമങ്ങൾക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി പ്രോ ലൈഫ് പ്രവർത്തകർ. ഇത് സംബന്ധിച്ച് 16,000-ത്തോളം പേർ ഒപ്പിട്ട കത്ത് പ്രാദേശിക കോൺഗ്രസിന് സമർപ്പിച്ചു. നാഷണൽ ഫ്രണ്ട് ഫോർ ഫാമിലി അംഗങ്ങളും മറ്റു പൊതുസംഘടനകളുമാണ് ഒപ്പുശേഖരണം നടത്തിയത്. മെക്സിക്കോയിൽ ജീവനെ സംരക്ഷിക്കുന്ന നിയമത്തിൽ ഭേദഗതി വരുത്തുവാൻ ശ്രമിക്കുന്നതും സ്ത്രീകളുടെ അവകാശം എന്ന പേരിൽ ഭ്രൂണഹത്യയെ പ്രോത്സാഹിപ്പിക്കാൻ ശ്രമിക്കുന്നതും തെറ്റാണെന്ന് പൊതുസംഘടനകൾ പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു.